63-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കരയിൽ ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
ഇവിടെ തന്നെ 14 വേദികളിലായി സജീവമായ ഈ കലാപരിപാടികൾ നടക്കുകയാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ സ്കൂളുകളിൽ പങ്കെടുത്ത്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ കലാ ഉത്സവമാണ് Kerala ത്തിലെ സ്കൂൾ യുവജനോത്സവം.
സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും വേദികളായി കലോത്സവങ്ങൾ മാറണമെന്ന് മന്ത്രി പറഞ്ഞു. കലാ, കായിക, ശാസ്ത്രമേളകൾ എല്ലാം ഉൾപ്പെട്ടതാണ് കുട്ടികളുടെ പഠനം. ഇത്തരം പഠനേതര പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകണം. 14 വേദികളിലായാണ് മത്സരങ്ങൾ നടത്തുന്നത്. 7000-ത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. കലോത്സവം പരാതിരഹിതമായും സമയബന്ധിതമായും ഏകോപിപ്പിച്ചും കൂട്ടായ ഉത്തരവാദിത്വത്തോടുകൂടി വിജയകരമാക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി.
അവിടുത്തെ സംഘാടക സമിതിക്ക് ഒക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാന പുരസ്സരം നമുക്ക് പറയുവാൻ പറ്റി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജില്ലാ പോലീസ് മേധാവി kollam റൂറൽ കെ.എം. സാബു മാത്യു എന്നിവർ മുഖ്യ അതിഥികളായി. Kottarakkara municipal chairman S R. Ramesh, municipal vice chairman Vanaja Rajeev, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉണ്ണികൃഷ്ണ മേനോൻ, വികസനകാര്യ ചെയർമാൻ ഫൈസൽ ബഷീർ, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എ മിനികുമാരി, പൊതുമരാമത്ത് ചെയർപേഴ്സൺ ജി സുഷമ, വിവിധ നഗരസഭാ കൗൺസിലർമാർ, അധ്യാപകർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, PTA ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.